അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പലരും ചോദിക്കാറുണ്ട്, സിഹ്ർ ബാത്തിലായി കഴിഞ്ഞാൽ മാറി എന്നതിന് എന്താണ് അടയാളമുള്ളത്? ഒരുപാട് അടയാളങ്ങളുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കും. അഥവാ വളരെ പ്രയാസത്തിലും പ്രതിസന്ധിയിലും വിഷമത്തിലും കഴിയുന്നവരാണെങ്കിൽ ഏതെങ്കിലും ഒരു വഴിയിലൂടെ അയാൾക്ക് സലാമത്ത് ലഭിക്കും. ആ അവസരത്തിൽ അയാളുടെ മനസ്സും അയാളുടെ എല്ലാ ജീവിത ശൈലിക്കും സന്തോഷകരമായ നിലക്ക് മാറ്റങ്ങൾ കാണും. അതുപോലെ ഇബാദത്തിനോട് വല്ലാത്ത താല്പര്യമുണ്ടാകും. ഖുർആൻ ഓതണം, ദിക്റ് ചൊല്ലണം, സ്വലാത്തു ചൊല്ലണം, നല്ലത് ചെയ്യണം, ഇങ്ങനെ പല നല്ല കാര്യങ്ങളോട് വളരെ താല്പര്യം അയാൾക്ക് ഉണ്ടാകും. ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ സിഹറിൻ്റെ ദോഷം നീങ്ങി എന്നതിന് ഉണ്ട്. അതുപോലെ തന്നെ നല്ല സ്വപ്നങ്ങൾ അയാൾ കാണും, സലാമത്തിൻ്റെ സ്വപ്നങ്ങൾ. ഇതൊക്കെ അയാൾക്ക് ലഭിക്കുന്ന ഒരു സന്തോഷകരമായ അവസ്ഥയാണ്. പലരും നിഷേധിക്കാറുണ്ട് സിഹ്ർ ഇല്ല എന്ന് പറഞ്ഞിട്ട്. അവർ വിഡ്ഢികളുടെ ലോകത്തിലാണ്. സിഹ്ർ ഉണ്ട്, അത് സംഭവിക്കുന്നുണ്ട്, അത് മുഖേന പരാജയപ്പെട്ടു പോകുന്നുണ്ട്, രോഗിയാകുന്നുണ്ട്, പലതും സംഭവിക്കുന്നുണ്ട്. സിഹ്ർ സംബന്ധമായ വിഷയത്തിന് ഹോസ്പിറ്റലിൽ പോവുകയോ മരുന്ന് വാങ്ങുകയോ കുടിക്കുകയോ ചെയ്താൽ പോകുന്നതല്ല. അത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ കൊണ്ട് തന്നെ മാറ്റിയെടുക്കേണ്ട വിഷയമാണ്. അതിലേക്കൊന്നും ഞാനിപ്പോൾ ഇറങ്ങുന്നില്ല. സിഹ്ർ ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്നവൻ അവനിക്ക് തീരെ വിവരമോ ബുദ്ധിയോ വിവേകമോ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. പലരും നിഷേധിച്ച് വരാറുണ്ട്, എനിക്ക് സിഹ്ർ ചെയ്ത് കാണിക്ക്, എന്നെ മരിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അവനോട് പിന്നെ മറുപടി പറയേണ്ട ആവശ്യമില്ല. അവൻ അവൻ്റെ വഴിക്ക് പോകട്ടെ.